Hi friends, welcome back to my channel. Radhika ഗോപിനാഥിന്റെ മുറിയിലേക്ക് വന്ന് വിജയമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വരുന്ന വഴിക്ക് കണ്ടല്ലോ വിശാലും പാർവതിയും കൂടി എവിടെ അമ്മേ പോയത്? സന്തോഷത്തോടെ വിജയമ്മ പറയുന്നു, അവർ ഔട്ടിങ്ങിന് പോയതാ മോളെ. ഓ, ഹണിമൂൺ ട്രിപ്പ് ആയിരിക്കും അല്ലേ എന്ന് രാധിക പറഞ്ഞ പാടെ വിജയമ്മ പറയുന്നു, അതൊന്നും എനിക്കറിയില്ല. ഇത് വിശാലിന്റെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. പെട്ടെന്ന് അവന് തോന്നി അവളെയും കൊണ്ടൊന്ന് പുറത്തു പോണോന്ന്. ഞാനും അതിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ അപ്രതീക്ഷിതമായി ഒരു യാത്ര. അത് കേട്ട് രാധിക പറയുന്നു, ഏതായാലും വിശാലിന് പാർവതിയും കൊണ്ട് പുറത്തേക്കൊക്കെ ഒന്ന് പോവാൻ തോന്നിയല്ലോ, അത് തന്നെ ഒരു നല്ല കാര്യം. അല്ല രാധികയെ, നീ തറവാട്ടി പോയിട്ട് അവിടെ എന്താ വിശേഷം എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, ഓ പ്രത്യേകിച്ചൊന്നും ഇല്ല അമ്മേ, ഏളേശ്ശേരി കാവിൽ ഇപ്പോ സർപ്പപ്പാട്ട് നടക്കണോന്നാ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടുന്ന് എല്ലാവരും വരണമെന്നാ ക്ഷേത്ര കമ്മിറ്റിക്കാര് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട് വിജയമ്മ പറയുന്നു, അതെങ്ങനെ പറ്റും രാധികയെ, ഗോപി ഈ അവസ്ഥയിൽ കിടക്കുമ്പോ എനിക്ക് വരാൻ പറ്റുമോ? ഓരോരുത്തരും ഓരോ തിരക്കിലല്ലേ. ഗോപിനാഥ് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്ന് രാധിക ചോദിക്കുന്നു. എന്നാൽ രണ്ടുപേർക്കും എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഗോപിക്കിപ്പോ വല്ലാത്ത പേടിയാണ്. ഗായത്രി കൊന്നവൻ ജയിലിൽ നിന്നും റിലീസായെന്ന് ഗോപി അറിഞ്ഞു. അത് ഞാൻ തന്നെ ഇവനോട് പറഞ്ഞതും. ഇവരുടെ സംസാരം ശേഖർ ശ്രദ്ധിക്കുന്നു. അതോടൊപ്പം പ്രതാപനും കേൾക്കുന്നുണ്ട്. അതിനുശേഷം ആ ശേഖര മേനോൻ പക തീർക്കാൻ വരുമെന്ന് ഇവർക്ക് പേടിയുണ്ട്. ചന്ദ്രശേഖര മേനോനെ കണ്ടുപിടിക്കണമെന്നും അയാൾ എന്തിനാണ് ഗായത്രി കൊന്നത് എന്നും നമുക്കറിയണം. ഗോപിക്ക് മാത്രമല്ല എല്ലാവർക്കും അത് അറിയണമെന്നുണ്ട്. രാധിക പറയുന്നു, ആ ശേഖരമേനോൻ പക തീർക്കുന്നത് ഗോപിയേട്ടനോടായിരിക്കില്ല, മറ്റു പലരോടും ആയിരിക്കും. അതുകൊണ്ട് പാർവതിക്കൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നത് നല്ലതാ. ആ സമയം വളരെ സന്തോഷത്തോടെ ടൂർ പോയിക്കൊണ്ടിരിക്കുകയാണ് വിശാലും പാർവതിയും. നമ്മൾ എത്താറായോ എന്ന് പാർവതി ചോദിക്കുന്നു. കുറച്ചുകൂടി ഉള്ളു എന്ന് വിശാലും പറയുന്നുണ്ട്. ഇവരുടെ തൊട്ടു പിന്നാലെ തന്നെ ഒരു കാറ് പോകുന്നു. ആ കാറിനുള്ളിൽ ജാസ്മിൻ ഉണ്ട്. ജാസ്മിൻ ഒരു കാറ് വിളിച്ചാണ് വന്നിരിക്കുന്നത്. ആ ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്യാനായി അവളോട് പറയുന്നു. വിളിക്കുമ്പോ വരാനും പറയുന്നുണ്ട്. ഡിക്കിയിൽ നിന്നും പാർവതി ഒരു ഗൺ എടുക്കുന്നു. ഈ സമയം വിശാലും പാർവതിയും അവർ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. ഇറങ്ങിയ ശേഷം പാർവതി പറയുന്നു, കൊള്ളാലോ ഈ സ്ഥലം, ഇതിനകത്തിങ്ങനെ കുറെ കെട്ടിടങ്ങളൊക്കെ. പാർവതിക്ക് ഈ സ്ഥലം ഇഷ്ടമായോ എന്ന് വിശാൽ ചോദിക്കുന്നു. ഇത് മുഴുവനും ഞങ്ങളെ സ്വത്തുക്കളാണ് പാർവതി. ഇതെല്ലാം ചേർത്ത് ഒരു 40 ഏക്കർ ഉണ്ടാകും. ഈ വീടുകളെല്ലാം ആൾതാമസമില്ലാതെ പൂട്ടിക്കിടക്കാണെന്ന് തോന്നും അല്ലേ എന്ന് പാർവതി പറഞ്ഞത് വിശാൽ പറയുന്നു, ഇതിലാരും ഇല്ല പാർവതി, ഇതിനെ ഒരു റിസോർട്ടാക്കി മാറ്റാനാ എന്റെ ഒരു ആഗ്രഹം. അധികം വൈകാതെ ഇത് ഓപ്പൺ ചെയ്യണം. നല്ലതാണ്. ഇവിടെ ഈ കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ വരുന്നവർക്ക് ഇവിടെ തന്നെ താമസിക്കാലോ. കൂടെ നല്ല ആഹാരവും കൊടുക്കണം. നല്ല രുചിയേറിയ ഭക്ഷണം കൊടുത്താൽ കാടാണെങ്കിലും എല്ലാവരും വന്ന് താമസിക്കും എന്ന് പാർവതി പറയുന്നുണ്ട്. ആ സമയം വിശാലിന്റെ ഫോണിൽ ഓഫീസിൽ നിന്നൊരു കോള് വരുന്നു. എന്നാൽ വിശാലിനെ കേൾക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ സിഗ്നൽ കിട്ടുന്നില്ല. നെറ്റ്വർക്ക് കവറേജ് തീരെ കുറവാണ്. ഓഫീസിൽ നിന്ന് ഒരു മെസ്സേജ് അയച്ചു, എമർജൻസി ആയിട്ടൊരു കോൺഫറൻസ് കോൾ വിളിക്കണം. പാർവതി ഇവിടുന്ന് കോൾ ചെയ്താൽ അത് കണക്ട് ആവില്ല. ഞാൻ റേഞ്ചിലുള്ള സ്ഥലത്ത് പോയി കോൾ ചെയ്തിട്ട് ഇപ്പോ വരാം.
അതുവരെ താൻ ഇവിടെ നിൽക്കുക. ഇവിടെ നിൽക്കാൻ തനിക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നു. സാറ് അധിക ദൂരത്തേക്കൊന്നും പോവില്ലല്ലോ അല്ലേ എന്ന് പാർവതി പറയുന്നു. ഇല്ല, ഞാൻ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞ് വിശാൽ അല്പം അങ്ങോട്ടേക്ക് പോകുന്നു. ആ സമയം വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതി. ആ സമയത്താണ് ഒരു കുയിലിന്റെ കൂവൽ ശബ്ദം കേൾക്കുന്നത്. തിരിച്ച് പാർവതിയും കൂകുന്നു. ഈ പാർവതിയെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു മരത്തിന് പിന്നിൽ നിൽക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ പാർവതിക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം പ്രഭാവതി മൊബൈലിൽ നോക്കിയിരിക്കുകയായിരുന്നു. പ്രതാപൻ അടുത്തേക്ക് വന്നു. പ്രതാപൻ മൂഡ് ഓഫ് ആയിരിക്കുന്നത് കണ്ട് പ്രഭാവതി പ്രതാപന്റെ ഈ ഇരിപ്പിനുള്ള കാരണം അന്വേഷിക്കുന്നു. ചേച്ചി, അവിടെ അമ്മയും രാധികയും ഗോപിയളിയനും എല്ലാം ശേഖർ പുറത്തിറങ്ങിയ കാര്യം അറിഞ്ഞു. നീ എങ്ങനെ അത് അറിഞ്ഞു എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നു, അളിയന്റെ മുറിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. ശേഖറിനെ കണ്ടുപിടിക്കണമെന്നും അയാളിൽ നിന്ന് ഗായത്രി ദേവിയുടെ കൊലപാതകത്തിന്റെ കാരണം അറിയണമെന്നും അവർ വിചാരിച്ചിരിക്കുകയാണ്. ചേച്ചി, അവര് ശേഖറിനെ അന്വേഷിക്കുന്നത് നമുക്ക് ആപത്താ. ആ ശേഖരൻ കാണാൻ ഇവരുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ ചേച്ചി അയാളുടെ ഭാര്യയാണെന്ന് അയാൾ എല്ലാവരോടും വിളിച്ചു പറയും. അതോടെ എല്ലാം തകരും. അതിനു മുമ്പ് അവര് ശേഖരനെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമുക്ക് അവരെ കണ്ടുപിടിക്കണം. അതെ, നമുക്ക് ശേഖരനെ എത്രയും പെട്ടെന്ന് പൊക്കണമെന്ന് പ്രഭാവതിയും പറയുന്നു. പക്ഷേ ചേച്ചി, ഒരു പ്രശ്നമുണ്ട്. അയാളിപ്പോ 16 വർഷത്തിന് ശേഷമാണ് ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. 16 വർഷം ഒരു നീണ്ട കാലയളവാണ്. ഇത്രയും വർഷത്തിനകം ശേഖരളിയന് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. ജയിൽ പോയ ഇതായിരിക്കില്ല അയാൾക്ക് ഇപ്പോൾ ഉള്ളത്. ചിലപ്പോ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പ്രയാസമാണെങ്കിൽ കണ്ടെത്താനും പ്രയാസം ഉണ്ടാകും. അത് കേട്ട് പ്രഭാവതി പറയുന്നു, അതിനൊരു വഴിയുണ്ട് പ്രതാപ. പോലീസുകാർ ചെയ്യുന്നത് പോലെ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ വിളിച്ചു വരുത്തി ചന്ദ്രശേഖരന്റെ വിവിധ രൂപത്തിലുള്ള രേഖാചിത്രം വരപ്പിച്ചാലോ? അങ്ങനെ രേഖാചിത്രം കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് ശേഖരനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുമെങ്കിലോ? അത് കേട്ട് പ്രതാപനും സമ്മതിക്കുന്നു. അതൊരു നല്ല ഐഡിയ ചേച്ചി. എങ്കിൽ നീ നല്ലൊരു ആർട്ടിസ്റ്റിനെ കണ്ടെത്തണം. അയാളെ ഇവിടെയുള്ള ആരും കാണരുത്. അതിനു മുമ്പ് തന്നെ അയാളുടെ കഥ അവസാനിപ്പിക്കണമെന്നും പ്രഭാവതി പറയുന്നു. ഈ സമയം പാർവതി അവിടുത്തെ ഭംഗി ആസ്വദിക്കുകയാണ്. അവിടെയൊക്കെ ഇരിക്കുന്നു പോയി. പിന്നെ ഒരു വീട്ടുപടിക്കൽ ചെന്നിരിക്കുകയാണ് പാർവതി. ഇത്രയും നേരമായിട്ട് വിശാലിനെ കാണുന്നില്ല. വിശാൽ സാർ ഇത് എവിടെ പോയിരിക്കുക? ഇനിയിപ്പോ റേഞ്ച് തപ്പി തപ്പി പട്ടണത്തിൽ പോയി കാണുമോ എന്നൊക്കെ പാർവതി ആലോചിക്കുന്നുണ്ട്. ആ സമയം പാർവതി അവിടെ 2-3 കല്ലുകൾ കാണുന്നു. ആ കല്ലെടുത്ത് കളിക്കുകയാണ് പാർവതി. ഈ സമയം ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഈ കാട്ടിൽ വെച്ചാണ് ഗായത്രി ദേവി മരിച്ചത്. ഗായത്രി ദേവിയുടെ ചോര വീണ അതേ ഭാഗത്ത് തന്നെ നിന്റെ ചോരയും വീണിരിക്കും. ജാസ്മിൻ പാർവതിയുടെ മേൽ ഉന്നം വെക്കുന്നു. ആ കല്ല് പോയി പാർവതി ഒന്ന് കുഞ്ഞ സമയം നോക്കി ജാസ്മിൻ അവിടേക്ക് വെടിവെച്ചിരുന്നു. എന്നാൽ അത് പാർവതിക്ക് കൊണ്ടില്ല. ഒരു ഞെട്ടലോടെ ഇരിക്കുകയാണ് പാർവതി. വീണ്ടും ജാസ്മിൻ പാർവതിക്ക് നേരെ ഉന്നം വെക്കുന്നു. പാർവതി അവിടെ നിന്നും എണീറ്റ് പോകുന്നുണ്ട്. ആ സമയം മുകളിൽ കൂടി ഒരു പ്ലെയിൻ പറന്നു പോകുന്നത് പാർവതി അത്ഭുതത്തോടെ നോക്കിക്കാണുന്നു. ആ സമയം ജയ അവിടെ പ്രത്യക്ഷമായി. നല്ല കാറ്റുണ്ട് അവിടെ. ജയ എന്ന് പറഞ്ഞ ജയയോട് സംസാരിക്കാൻ ചെല്ലുകയാണ് പാർവതി. പാർവതി ഇങ്ങനെ ഒരാളോട് സംസാരിക്കുന്നത് ജാസ്മിൻ ശ്രദ്ധിക്കുന്നു. എന്നാൽ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല.
ജയ് എന്താ ഇവിടെ എന്ന് പാർവതി ചോദിക്കുന്നു. ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിട്ടാ ഇവിടെ വന്നത്. പാർവതി, ഒരു നിമിത്തം പോലെയാ നീ ഇവിടെ എത്തിച്ചേർന്നത്. നിന്നെ ഇവിടെ എത്തിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. പാർവതി, നീ എനിക്കൊപ്പം വരൂ, ഞാനൊരു കാര്യം നിനക്ക് കാണിച്ചു തരാം, വരൂ പാർവതി എന്നൊക്കെ ജയ സന്തോഷത്തോടെ പാർവതിയും കൂട്ടി പോകുന്നു. പിന്നാലെ പോവുകയാണ് ജാസ്മിൻ. പാർവതി, ഇവളിത് എവിടേക്കാ പോകുന്നത്? അവളെ ഫോളോ ചെയ്യണം, എന്ത് റിസ്ക് എടുത്തും അവളെ തീർക്കണമെന്ന് ജാസ്മിനും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ജയ പോകുന്നതിന്റെ പിന്നാലെ പോവുകയാണ് പാർവതി. ആ കാട്ടുപ്രദേശത്തൂടെ പോവുകയാണ്. ഈ സമയം പ്രതാപൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. പ്രഭാവതി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ശേഖറിന്റെ ചിത്രം വരയ്ക്കാനുള്ള ആർട്ടിസ്റ്റിനെ കിട്ടിയോ എന്ന്. ഞാനൊരാളെ കോണ്ടാക്ട് ചെയ്തു, അയാളിപ്പോ ബിസിയാണ്, കുറച്ച് ഫ്രീ ആകുമ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് എല്ലാം കൃത്യമായി അറിയാമെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എടാ ഇങ്ങോട്ടോ? ഇങ്ങോട്ട് വിളിച്ച് അയാളുടെ പടം വരപ്പിച്ചാൽ ഇവിടെയുള്ളവർക്ക് സംശയം തോന്നില്ലേ? ഇവരുടെ സംസാരം രാധിക ശ്രദ്ധിക്കുന്നു. ചേച്ചി പറഞ്ഞത് ശരിയാണ്, നമുക്ക് മീറ്റിംഗ് വേറെ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്യാം എന്നെ പ്രതാപൻ പറയുന്നുണ്ട്. രാധിക മനസ്സിൽ വിചാരിക്കുന്നു, ഇവരെന്തിനാ ആർട്ടിസ്റ്റിനെ വിളിച്ച് രഹസ്യമായി പടം വരപ്പിക്കുന്നത്? ഇവിടെയുള്ളവർ കണ്ടാൽ എന്താ പ്രശ്നം? പ്രഭാവതി പറയുന്നു, എടാ അയാൾ ആൾക്കാർക്ക് മനസ്സിലാകാത്ത വിധം ബുദ്ധിജീവി പടം വരയ്ക്കുന്ന ആളല്ലല്ലോ. അങ്ങനെയുള്ളവരെ കൊണ്ടുവന്നാൽ ചിലപ്പോ പണിയാകും. ഇത് അങ്ങനെയുള്ള ആളല്ല, എനിക്ക് നേരിട്ടറിയാവുന്ന ആളാണ്. അയാൾ പടം വരച്ചാൽ നല്ല ഫോട്ടോ എടുത്ത് വെച്ചതുപോലെ ഇരിക്കും. നല്ല ജീവനുള്ള ചിത്രങ്ങളാ കക്ഷി വരയ്ക്കാറുള്ളത്. പ്രഭാവതി പറയുന്നു, ശേഖരന്റെ ഫീച്ചേഴ്സ് ഒക്കെ പറഞ്ഞു കൊടുത്താൽ അയാളത് മനസ്സിലാക്കി കാര്യമാക്കി വരയ്ക്കുമല്ലോ അല്ലേ? ഒരു ഡൗട്ടും ഇല്ല ചേച്ചി, ശേഖരന്റെ ഏത് കോലത്തിലുള്ള ചിത്രവും അയാൾ വരച്ചു തരും. ഇനിയിപ്പോ മുടി ഉള്ളത്, മുടി ഇല്ലാത്തത്, മുടി നീട്ടി വളർത്തിയത്, താടിയുള്ളത്, താടിയില്ലാത്തത്, മീശയുള്ളത്, മീശയില്ലാത്തത്, അങ്ങനെ ഏത് തരം ഫോട്ടോയും അയാൾ വരച്ചു തരും എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എല്ലാ തരത്തിലും ഉള്ളത് വേണം, അത് വെച്ചത് വേണം ജയിലിൽ നിന്നിറങ്ങിയ ശേഖരനെ കണ്ടെത്താൻ. അതുകൊണ്ട് കുറച്ചധികം പടങ്ങൾ വരയ്ക്കേണ്ടി വരും. ചിലപ്പോ ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി കൃത്രിമമായ താടി മീശയൊക്കെ വെച്ചെന്നിരിക്കും. ചിലപ്പോ ഇന്ത്യൻ സിനിമയിലെ കമൽഹാസനെ പോലെ ഒരു വൃദ്ധന്റെ വേഷവും അയാൾ കെട്ടിയെന്ന് വരാം. അതെല്ലാം വരച്ചെടുപ്പിക്കണം. അത് കേട്ട് രാധിക മനസ്സിൽ വിചാരിക്കുന്നു, ഇനി ഒരു പക്ഷേ ഇവിടെ ഇവരന്വേഷിക്കുന്ന ശേഖര മേനോൻ ഇവിടെ താമസിക്കുന്ന ശേഖറാണോ? പെട്ടെന്ന് തന്നെ രാധിക അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം ജയ്ക്കൊപ്പം പിന്നാലെ പോവുകയാണ് പാർവതി. ഏ ജയ, നമ്മൾ എങ്ങോട്ടായി പോകുന്നത് എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ ജയ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ ഗണ്ണുമായി ജാസ്മിനും പോകുന്നു. പാർവതി ജയയോട് പറയുന്നു, ജയ നമുക്ക് പോകാം. നമ്മൾ എങ്ങോട്ടായി പോകുന്നത്? ഞാൻ വിശാൽ സാറിനോട് പറഞ്ഞിട്ടല്ല വന്നത്. വിശാൽ സാറ് ഫോൺ വിളിക്കാൻ വേണ്ടി അല്പം മാറി നിൽക്കുകയാണ്. ഞാൻ സാറിനോട് പറയാതെ വന്നാൽ സാറ് വിഷമിക്കും. ഞാൻ പോയി സാറിനോട് പറഞ്ഞിട്ട് വരാം എന്ന് പാർവതി പറഞ്ഞതും ജയ പറയുന്നു, പാർവതി നീ വിഷമിക്കേണ്ട, നിന്റെ ഭർത്താവ് നിന്നെ കാണാതാകുമ്പോൾ അന്വേഷിച്ച് വന്നോളും. നീ ധൈര്യമായിട്ട് എന്റെ കൂടെ വാ. തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയിക്കോളും എന്ന് പറഞ്ഞ് ജയ പിന്നെയും മുന്നോട്ടേക്ക് നടക്കുന്നു. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഇവള് തന്നെ സംസാരിച്ചോണ്ട് ഇത് എങ്ങോട്ടാ പോന്നേ? ഇവിടെ വെച്ച് ഇവളെ തീർത്താലോ? അതോ ഇനി അവസാനം പോകുന്ന സ്ഥലത്ത് വെച്ച് ഇവളെ തീർത്താ മതിയോ? ഏതായാലും കുറച്ച് സമയത്തിനുള്ളിൽ ഇവളുടെ കഥ കഴിക്കും. ആ സമയം ഫോൺ ചെയ്തിട്ട് വിശാൽ അവിടേക്ക് വന്നതും പാർവതിയെ വിശാൽ കാണുന്നില്ല. പാർവതി ഇവിടെ എവിടെ പോയി? പാർവതി നീ ഇത് എവിടെയാ എന്നൊക്കെ വിശാൽ വിളിക്കുന്നു. ഉറക്കെ വിളിച്ചിട്ട് പാർവതിയാണെങ്കിൽ കേൾക്കുന്നതുമില്ല. ഈ സമയം കൊണ്ട് അവർ കുറച്ചു ദൂരം പോയി കഴിഞ്ഞു.
വിശാലും അവരെ അന്വേഷിച്ച് പിന്നാലെ പോകുന്നു. ഒരു മരത്തിനിടയിൽ വെച്ച് ജാസ്മിൻ വീണ്ടും പാർവതി ഷൂട്ട് ചെയ്യാനായി ശ്രമിക്കുന്നുണ്ട്. അതറിയാതെ പാർവതി മുന്നോട്ടേക്ക് നടക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.